എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ രാവിലെ തന്നെ വാഴയില കൊണ്ട് എന്താണെന്നല്ലേ, ഇന്ന് ഒരു ചിക്കൻ ചുരുട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. സ്നാക്കായിട്ടും ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്കിത് കഴിക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഈ വാഴയിലെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതുപോലെ ഒരു സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എണ്ണ തടവി വെക്കാം. അടുത്തത് ഒരു മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങയും ഒരു രണ്ടോ മൂന്നോ കുഞ്ഞുള്ളിയും ഒരു അര ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി മിക്സിയിൽ വെള്ളം ഒഴിച്ചിട്ട് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടുതൽ കുറയലൊക്കെ നിങ്ങളുടെ ഇതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. പൊടിയിൽ ചേർക്കണം, പത്തലിൻ്റെ പൊടി. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ പത്തലിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. നമ്മളെ കണ്ണൂർ പത്തലിൻ്റെ പൊടിയാണിത്. ഇതിട്ട് കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി. വെള്ളം അധികമാണെങ്കിൽ പൊടി കുറച്ചിട്ട് കൊടുക്കുക, പൊടി കൂടുതലാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കുഴച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ദാ ഈ ഒരു പാകത്തിന് കുഴച്ചെടുക്കണം. അടുത്തത് ഫില്ലിങ് ഉണ്ടാക്കലാണ്. ഇതിൽ പാൻ ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കണം ആദ്യം. ഇത് ചെമ്മീനിലുണ്ടാക്കാം, ബീഫിലുണ്ടാക്കാം. ചെമ്മീനിലുണ്ടാക്കിയാലും നല്ല ടേസ്റ്റായിരിക്കും. ഞാനിപ്പോൾ ചിക്കനിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് ഫ്രൈ ചെയ്യുന്നത് ഉപ്പും മുളക് പൊടിയും മാത്രം ഇട്ട് കൊടുത്തിട്ടാണ് ഇത് ഫ്രൈ ആക്കുന്നത്. ഇനിയിപ്പോൾ ഈ പാനിൽ നിന്ന് ഈ ചിക്കൻ അങ്ങോട്ട് മാറ്റി കൊടുക്കുക. എന്നിട്ട് കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു വലിയ ഉള്ളി പൊടി പൊടിയായി അരിഞ്ഞതിട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഈ ഉള്ളിയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി, കാരണം ഈ ചിക്കൻ്റെ മസാലയിലെല്ലാം ഉപ്പുണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുക. ഉള്ളി നന്നായി വാടിയ ശേഷം ഈ ചതച്ചത് ഇട്ട് കൊടുക്കണം. എന്നിട്ടാകുമ്പോൾ അതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറിയ ശേഷം ഒരു തക്കാളി, ഒരു വലിയ തക്കാളി പൊടി പൊടിയായി അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കണം. തക്കാളി ചേർത്തിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ മതി, പെട്ടെന്ന് കുക്കായി കിട്ടും.
പിന്നെ ഇതിലേക്ക് പൊടികളായിട്ട് ഞാൻ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് ഗരം മസാലപ്പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ടാകുമ്പോൾ ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനില്ലേ, അത് അതിൻ്റെ എല്ലെല്ലാം കളഞ്ഞിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുക. ഇതാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ലാസ്റ്റ് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്താൽ ഫില്ലിങ് റെഡിയായി. ഈ സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ തക്കാളി എന്തായാലും ചേർക്കണം. അപ്പോൾ ആ ഫില്ലിങ്ങിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. ഇനി നമുക്കിത് എങ്ങനെയാണ് ചുരുട്ടുന്നതെന്ന് നോക്കാം. ഈ വാഴയിലയിൽ എണ്ണ തടവി കൊടുക്കണം. എന്നിട്ടാകുമ്പോൾ അരി കുറച്ചെടുത്തിട്ട് ആ ഇലക്ക് കണക്കായിട്ട് പരത്തി കൊടുക്കുക. എന്നിട്ട് ഫില്ലിങ് വെച്ചിട്ട് ഒരു സൈഡിൽ നിന്ന് ആദ്യം പര ചുരുട്ടുക. എന്നിട്ടാകുമ്പോൾ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് റോൾ ചെയ്തെടുക്കുക. ഇതിങ്ങനെ പറയുന്നതിനേക്കാട്ടിലും ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ചുരുട്ടിയെടുത്താൽ മതി. ദാ ഇതിപ്പോൾ ഞാൻ പകുതി ചുരുട്ടിയെടുത്തിട്ടുണ്ട്. ഇത് ആവിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം. എന്നിട്ടാകുമ്പം അടുത്തതും കൂടിയും വേവിച്ചെടുക്കുക. രണ്ട് ഭാഗമായിട്ട് ഞാൻ വേവിച്ചെടുക്കുന്നു. ഒരു പതിനഞ്ച് മിനിറ്റിൽ മതി കേട്ടോ. നല്ലോണം വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇതായി കിട്ടും. ഇത് ആകുന്ന സമയം കൊണ്ട് അടുത്തതും കൂടിയും ചുരുട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതാ മുഴുവനും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് ചൂടോടെ കഴിക്കാനും ചൂടാറിയാലും എല്ലാം നല്ല ടേസ്റ്റാണ്.
പിന്നെ ഇതാ ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഈ കുറച്ച് ഫില്ലിങ് ബാക്കിയാണ്. അത് ഇങ്ങനെ ബ്രെഡ് വെച്ചിട്ട് ഒരു സാൻഡ്വിച്ച് പോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തു.